സംസാരിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. ഒരാളുടെ ബൈക്ക് തകർത്തു, ഫോണെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഉണ്ടും തള്ളും നടന്നു. അങ്ങനെ ആയി ആയിരുന്നു മൊത്തം. കാരണം പ്രത്യേകമായിട്ട് ഇവർക്ക് പറ്റി ദേഹത്തിനൊന്നും കിട്ടിയില്ല. എങ്കിലും ആ പിടിവലി നടന്ന കൂട്ടത്തിലുള്ള അങ്ങനത്തെ വിഷയങ്ങളില്ല, മറ്റു മുറിവുകളുടെ കാര്യത്തിലില്ല, മറ്റു മറ്റവരുടെ ഹോസ്പിറ്റലിലാണ്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന പുള്ളിയുടെ ബൈക്ക് തകർത്ത് ഇവരുടെ ഫോണെല്ലാം മൊബൈൽ ഫോണെല്ലാം മേടിച്ചുകൊണ്ട് പോയി. ആരെ കൊണ്ടുപോയി അറിയില്ല. പത്ത് എഴുപതിനും എൺപതിനും ഇടയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു. ഇവര് റെഡിയായിട്ട് നിൽക്കുകയായിട്ട് ഇവര് നിൽക്കാൻ വേണ്ടി ഇവരൊരു മരണ കഴിഞ്ഞുള്ളൊരു ചടങ്ങിന് ഇവരുടെ ഇടവകയിൽ വീട്ടിൽ വീട്ടിൽ കഴിഞ്ഞ് ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഇവര് ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു. ആ വഴി കാത്തു നിൽക്കുകയാണ് എല്ലാവരും കൂടെ. അത് അവരുടെ മീഡിയ വരെ ഉണ്ടായിരുന്നു. അത്ര സന്നാഹമായിട്ടും അത്ര അറേഞ്ച്ഡായിട്ടാണ് നോക്കുന്നത്. ഇത്
ഏത് സമയത്തായിരുന്നു?
രാത്രി ഒമ്പത് മണിയാണ്. അതായത് മിനിയാ മിനിയാന്ന് രാത്രി മിനിയാന്ന് രാത്രിയില് വീട്ടുകാർ വിളിച്ചുകൊണ്ട് പോയതാണ് പ്രാർത്ഥന ചെയ്ത് മരിച്ച വീട്ടിലെ രണ്ട് വീട്ടിലുണ്ടായിരുന്നു.
ഇന്നലെ.
ആ രണ്ട് വീട്ടില് മരിച്ച വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവിടെ ഈ പിന്നെ താമസിച്ചു പോയില്ലേ, ഏഴ് മണിക്ക് വിളിച്ചിരുന്നത്. അവര് കൃഷിക്കാരായ കാരണം പാടത്ത് പണിയൊക്കെ കയറി വരുമ്പോൾ എട്ട് മണിയൊക്കെ കഴിയും. അപ്പൊ അത് കഴിഞ്ഞാണ് പ്രാർത്ഥന തുടങ്ങുന്നത്. അപ്പൊ അതനുസരിച്ചുള്ള താമസമില്ല. ഒമ്പത് മണി കഴിഞ്ഞ് ഇവർ തെരഞ്ഞു വരുന്നു. രണ്ടച്ഛന്മാരുണ്ടായിരുന്നു, രണ്ട് ഇടവകയിലെ അച്ഛന്മാരുണ്ടായിരുന്നു.
ഈ അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെ ആശങ്കപ്പെടുത്തുന്നതാണോ? എന്താണ് പറയുന്നത്?
അത് ഭീഷണിയായിരുന്നു. മതപരിവർത്തനം പാടില്ല, ഞങ്ങൾ ബി ജെ പിക്കാരാണ്, പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് ഭീഷണി പറഞ്ഞത്. കാരണം വീട്ടുകാർ ഉടനെ വിവരം അറിഞ്ഞ് അറിഞ്ഞു വന്ന് ഞങ്ങൾ വിളിച്ചതാണ്, മരണാനന്തര പരിപാടിക്ക് വീട്ടിൽ വന്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പിന്നെ ഇത് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആരോ പോലീസിനെ അറിയിച്ചു. നാൽപ്പത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ട് പിന്നെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് അവരെ അങ്ങോട്ട് അടുപ്പിച്ചില്ല പോലീസിനെ. പിന്നെ പോലീസുകാർ പറഞ്ഞത് ഇവരെ കൊണ്ടുപോയി ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് പോലീസിന്റെ ചോദ്യം ചെയ്തത്. അങ്ങനെ പോലീസ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയാണ്.
ഇപ്പൊ ഈ കേസെടുക്കുന്നത് സംബന്ധിച്ച് വല്ല തീരുമാനം,
പള്ളിയിൽ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത്.
പള്ളിയിലല്ല. അപ്പം
കേസിനെ സംബന്ധിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
കേസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവരൊന്നും കൊടുത്തിട്ടില്ല. പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതര ഇപ്പൊ കേരളത്തിലെ പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കൂടുതൽ വിഷയങ്ങളായിരുന്നു വാർത്തയായിട്ട്.
കേരളത്തിൽ വാർത്തയിൽ വന്നു.
അതുകൊണ്ട് പിന്നെ കേസ് കൊടുക്കാനായിട്ട് ഇത് സത്യാവസ്ഥ എന്താണെന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കാനായിട്ടുള്ള ആയിട്ട് ഇരിക്കുന്നു. ക്രിസ്തു കുടുംബത്തിൽ
അച്ഛനായിട്ട് ഫോണിൽ സംസാരിച്ചോ?
വീഡിയോ കോൾ ചെയ്തു.
ഈ അവരെ മുൻപ് ഇത്തരത്തിലുള്ള പ്രശ്നം നേരത്തെ ഇത് ഇതിനു മുമ്പ് ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവിടെ പ്രദേശത്തുണ്ടായിട്ടുണ്ട് ഒന്ന് രണ്ട് മറ്റേ കന്യാസ്ത്രീകളുടെ വിഷയങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവിടെ രണ്ടച്ഛന്മാരെ കൊല്ലൊക്കെ ചെയ്തു. പിന്നെ നേരത്തെ പിന്നെ
ഹലോ, ഇവര് എത്ര നാളായി അവിടെ?
ഇത്
ഈ അച്ഛൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
അച്ഛൻ എത്ര നാളായി ഇപ്പൊ അവിടെ പോയിട്ട്?
അച്ഛനിപ്പോ പതിനേഴ് വർഷം.
പതിനേഴ് വർഷമായിട്ട് ഈ സ്ഥലത്തുണ്ട്.
പതിനേഴ് വർഷം. അവിടെ തന്നെയാണോ?
അതല്ല, ഇപ്പൊ അവിടെ ആയിട്ടൊരു ഒരു വർഷമായി.
അല്ല, ഒരു വർഷമേ ആയുള്ളൂ ഇടവകയിലായിട്ട്.
ആയി.
ക്രിസ്ത്യൻ കുടുംബത്തിൽ തന്നെയായിരുന്നു, ക്രിസ്ത്യൻ ഫാമിലി തന്നെയായിരുന്നു പ്രാർത്ഥന ഉണ്ടായിരുന്നത്.
രൂപതയിലായി. മലയാളി.
ആ ക്രിസ്ത്യൻ ഫാമിലി ഈ ഇടവകയിൽ അച്ഛൻ്റെ ഇടവക അതിർത്തിയിലുള്ള ക്രിസ്ത്യൻ ഫാമിലിയിലാണ് പ്രാർത്ഥിക്കാൻ പോയത്.
ഇടഭാഗങ്ങൾ തന്നെയാണ്.
ഇടവക
അവർ പറയും, അവർ സമ്മതിക്കുകയും ചെയ്തു, ഞങ്ങൾ വിളിച്ചിട്ടാ വന്നേന്ന്.
അതെ തന്നെ അവര് വന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് അവരെല്ലാവരും വീട്ടുകാർ കൂടി വന്നെന്ന് പറഞ്ഞു. അവർ പറഞ്ഞിട്ടൊന്നും സമ്മതിക്കുന്നില്ല. മതപരിവർത്തനമാണ് എന്നുള്ളതാണ് അവരുടെ ആരോപണം.
പോലീസുകാർ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ അവരെ ചോദിക്കുകയും മറ്റോ ചെയ്തിരുന്നു, തിരക്കിയത്?
അത് അത് ഒന്നും പറയാൻ സമ്മതിക്കില്ല.
പോലീസുകാർ കൊണ്ടുപോയിട്ട് അവരെന്തെങ്കിലും ചോദിച്ചോ അവരോട്? ഞങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ല, അത് രക്ഷപ്പെടുത്താൻ നോക്കിയതേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞ കാരണം അവർ വിട്ടു. അങ്ങനെ കൊണ്ടുപോയി ഇത് മുറി കൊണ്ട് മാറ്റി. അങ്ങനെ സംഭവിച്ചു.